ഹലോ ഗൈസ്, അപ്പോൾ അങ്ങനെ ഇന്ന് തിങ്കളാഴ്ചയായിരുന്നു. അപ്പോൾ ഇന്ന് ചതയ ദിനമല്ല. അപ്പോൾ അതുകൊണ്ട് ഞങ്ങളൊരു ട്രിപ്പ് എവിടെയെങ്കിലും ഒന്ന് പോകണമെന്ന് ഓർത്ത് അപ്പോൾ സുനിച്ചേട്ടനെ വിളിച്ചു. പിന്നെ സജിച്ചേട്ടനൊക്കെ ആയിട്ട് വീട്ടിൽ വന്ന് സജിച്ചേട്ടൻ്റെ വീട്ടിൽ പോയി. അവിടെ നേരെ ചെത്തി ഹാർബറിൽ പോയി. ചെത്തി ഹാർബറായിട്ട് ഈ കാണുന്നത്. ഹാർബറിൽ നിന്ന് കുറച്ചപ്പുറത്താണ്. അപ്പോൾ ഇവിടെ നിന്ന് ബീച്ചിൻ്റെ ഒരു ചൂണ്ടയിടണ സെറ്റപ്പൊക്കെ ഒന്ന് കണ്ടിട്ട് അങ്ങോട്ട് പോകാമെന്ന് സജിച്ചേട്ടൻ പറഞ്ഞ്. അങ്ങനെ സജിച്ചേട്ടൻ എന്ന് പറയുമ്പോൾ നമ്മുടെ ജോലിയുടെ സ്ഥലത്തെ മാനേജർ കേട്ടോ. അനിയനെ കൊണ്ടാണ് ഞാൻ പോയേക്കുന്നത്. സുനിച്ചേട്ടൻ്റെ മോളാണ്. നമ്മുടെ ചിൽ വൈബാണ്. നമ്മുടെ അനിയത്തി കുട്ടിയാണ്. ഇത് സജിച്ചേട്ടനാണ്. സജിച്ചേട്ടൻ്റെ മക്കളുണ്ട്. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ചെത്തി ഹാർബറിലാണ്ട് പോയിട്ട് നമ്മൾ തിരിച്ച് ചെത്തിയുടെ ഹാർബർ മീനൊക്കെ പിടയ്ക്കണ മീനൊക്കെ കിട്ടണ സ്ഥലമല്ലേ, അവിടെ പോണേണ്. അപ്പോൾ അവിടെ പോയി. അത് അതിൻ്റെ അപ്പുറത്ത് തന്നെയാണ്. നമ്മളപ്പുറത്ത് പോയി ഇപ്പുറത്തോട്ട് വന്നതെന്നേ ഉള്ളൂ. അപ്പുറത്ത് ഇപ്പുറത്തൊക്കെ ആയിട്ടാണ്. അപ്പോൾ അവിടെ നിന്ന് നല്ല പിടയ്ക്കണ ചായ അതിലേക്കൊക്കെ ഉണ്ട്. നമ്മളിവിടെ കിട്ടണ വില കൂടിയ മീനൊക്കെ അവിടെ വില കുറവാണ്. അവിടെ ലേലം വിളിച്ച് പോവണ്ട കേസ്. ഇപ്പോൾ ഹാർബറിൻ്റെ അടുത്തുള്ള വീടുള്ളവരുടെയൊക്കെ അറിയാം. ഗൈസ്, മാരാരിക്കുളം ബീച്ചിലെത്തി. അപ്പോൾ കുടയിൽ അവിടെ ഇരിക്കുന്നത് ഞാൻ പറഞ്ഞില്ല, അത് റെൻറ്റിനുള്ളതായിരുന്നു. അപ്പോൾ സജിച്ചേട്ടനോടൊക്കെ ആ ചേച്ചി പറയുന്നുണ്ട് ഇത് ബുക്കിഡാണ്, അപ്പോൾ ബുക്ക് ചെയ്യാത്തവർക്ക് അവിടെ ഇരിക്കാനുള്ള അവകാശമില്ല എന്ന് പറയാം. അപ്പോൾ പിന്നെ നമുക്ക് അവിടെ എവിടെയെങ്കിലുമൊക്കെ തിരിഞ്ഞ് നടന്നാൽ പോരെ. അതുകൊണ്ട് നമ്മളത് കുടയുടെ കയ്യിൽ നിന്ന് കസേരയുടെ ഇടയിൽ നിന്നൊക്കെ പോയി. അങ്ങനെ നമ്മൾ കടൽ കണ്ടു. ഇതാണ് നമ്മുടെ മാരാരി ബീച്ച്. ഞാൻ ആദ്യമായിട്ടാണ്, ഫസ്റ്റ് ടൈമാണ് പോണത്. ബീച്ചിലൊക്കെ പോണ ഒരു ഈവനിങ് ടൈമിൽ പോകണമായിരിക്കും നല്ലത്. ഞങ്ങൾക്ക് തെറ്റ് പറ്റി, ഞങ്ങൾ ഉച്ച കഴിഞ്ഞിട്ടുള്ള ടൈമിൽ പോയാൽ മതിയായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ സജിച്ചേട്ടൻ. ഇത് സുനിച്ചേട്ടൻ്റെ മോളാണ്. അവൾ കുളിച്ച് സുനിച്ചേട്ടനൊക്കെ നമ്മൾ ചില്ല് വൈബാണ്. നല്ല സന്തോഷിക്കണം. നമ്മൾ മനസ്സിൽ സങ്കടങ്ങളൊക്കെ വെച്ചിട്ടാണ് നമ്മൾ സന്തോഷിക്കാൻ പോണത്. എന്നാലും കുഴപ്പമില്ല, സന്തോഷിക്കണം. നമുക്ക് പറ്റുന്ന പോലെ സന്തോഷിക്കാതെ സജ്ജന പിള്ളേരൊക്കെ നമ്മൾ ഫുൾ വൈബാണ്. അപ്പോൾ നമ്മുടെ സന്തോഷമാണ് നമ്മൾ നോക്കുന്നത്. അങ്ങനെ നമ്മളങ്ങനെ ഫുൾ എൻജോയ്മെൻറ്റ് മൂഡ് പോകണം. നമുക്കുള്ളത് കൊണ്ട് അങ്ങോട്ട് കഴിഞ്ഞ് പോകണം. അപ്പോൾ ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ വള്ളമൊക്കെ പോകണുണ്ട്, ബോട്ട് പോകണുണ്ട്, മീൻ പിടിക്കാൻ പോകണം. അപ്പോൾ കടലിൽ ഇങ്ങനെയുള്ള മാരാരിക്കുളം ബീച്ചിലാണ് ബോട്ടിലൊക്കെ പോണത്. ഇപ്പോൾ കാണാം. ബോട്ടൊക്കെ ഇങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഒരു ബോട്ടൊക്കെ പോകുമ്പോൾ ഒരു നല്ലൊരു ഇതല്ലേ. അപ്പോൾ കടലിലൊക്കെ കാറ്റൊക്കെ കൊണ്ട് നൈസ് വൈബാണ്, രക്ഷയില്ല. നിങ്ങൾ മാരാരിക്കുളത്ത് പോയിട്ടുള്ളവരാണെങ്കിൽ വീഡിയോ കാണണമെങ്കിലൊന്ന് പറയുക കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് ഫസ്റ്റ് ടൈമാണ് പോണത്, അതും ഈ സമയത്തായി പോയി. ഈവനിങ് ടൈമൊക്കെ പോകട്ടെ. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ കണ്ടിട്ട് മാങ്ങയൊക്കെ ഞങ്ങൾ മേടിച്ച് സുനിച്ചേട്ടന് ഐസ്ക്രീമൊക്കെ മേടിച്ച് തന്നു. അപ്പോൾ അങ്ങനെ പോവുകയാണ്. അപ്പോൾ നമ്മൾ സജ്ജേട്ടൻ്റെ കൊച്ചിനെ അങ്ങോട്ട് കൊണ്ടാക്കണം, അവിടെ നിന്ന് ഫുഡ് കഴിക്കണമെന്ന് സജ്ജേട്ടൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ സജ്ജേട്ടൻ്റെ വീട്ടിലോട്ട് പോകണം. മാരാരിക്കുളം ബീച്ചിൽ നിന്ന് ഇറങ്ങിയിട്ട് അവിടെ നിന്ന് സജ്ജേട്ടൻ്റെ വീട്ടിൽ ചെന്ന് ഫുഡ് കഴിച്ച് ഞങ്ങൾ അർത്തങ്കയിലോട്ട് പോകണം. അവിടെ നിന്ന് എനിക്ക് അമ്മ വീട്ടിൽ പോകണം. പിന്നെ സുനിച്ചേട്ടൻ അങ്ങനെയൊക്കെ പോകണം. ആ ഒരു വൈബ് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്ലാൻ ഇതാണ് മാരാരിക്കുളം ബീച്ച് ആ ബോർഡ്. എന്നിട്ട് അവിടെ നിന്ന് സജ്ജന്റെ വീട്ടിൽ പോയി ഫുഡ് കഴിച്ച് നേരെ അർത്തുങ്കൽ പള്ളിയിലോട്ട് വിട്ടു. അർത്തുങ്കൽ പള്ളി എന്ന് പറയുമ്പോൾ എല്ലാവരും വന്നിട്ടുള്ളതാണെങ്കിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ ചെയ്തപ്പോൾ പള്ളിയുടെ ഫോട്ടോ മാത്രമാണ് ചെയ്തുള്ളൂ. ഇതാണ് നമ്മുടെ അർത്തുങ്കൽ പള്ളി. അർത്തുങ്കൽ പള്ളിയുടെ ഉള്ളിലോട്ടുള്ള വീഡിയോ ഞാൻ എടുത്തായിരുന്നു ഗൈസ്. ഉള്ളിലോട്ടുള്ള വീഡിയോ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് നമ്മുടെ അർത്തുങ്കൽ പള്ളിയുടെ ആ ഒരു വൈബ്. പെരുന്നാളിന് പോകുമ്പോൾ അറിയാമല്ലോ നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ വന്ന അർത്തുങ്കൽ ബസ്സിലേക്കാണ്. ഇത് നമ്മൾ പുറത്തുള്ള കപ്പലാണ് ഗൈസ്. അപ്പോൾ അത് നല്ല കഴുകനാണോ എന്താണോ ഒരു ജീവി. അർത്തുങ്കൽ പള്ളിയുടെ പുറം സൈഡാണ്. നൈസാണ്, അതൊരു ഫുൾ വൈബാണ്. അർത്തുങ്കൽ പള്ളി പറയുമ്പോൾ കുറേ പേര് ഫോട്ടോഷൂട്ടൊക്കെ എടുക്കുന്നുണ്ടായിരുന്നു. നമ്മളെ അനിയൻ ചെക്കനാണത്. അങ്ങനെ നമ്മൾ അർത്തുങ്കൽ ബീച്ചിലോട്ട് ഇറങ്ങി. അർത്തുങ്കൽ ബീച്ച് നമ്മൾ ഓരോ ബീച്ചിൽ അങ്ങോട്ട് കറങ്ങി. ഇന്നത്തെ ഫുള്ള് ഡേ ഒരു ദിവസം ഫുള്ള് ട്രിപ്പ് മോഡായിരുന്നു. ഇത് കണ്ട നമ്മുടെ സിനിച്ചേട്ടൻ്റെ മോളാണ് പൊന്നു. അവിടെ നമ്മൾ കണ്ണടയൊക്കെ വെച്ച് നല്ല കൂളിംഗ് ഗ്ലാസ് ആയിട്ട് ചെത്തി നൈസാണ്. അപ്പം അങ്ങനെ നമ്മൾ അർത്തുങ്കൽ ബീച്ചിലാണ് കേട്ടോ ഗൈസ്.
സമയം
അപ്പോൾ ഫുള്ള് ഡേ ഒരു ഡേ അങ്ങനെ ട്രിപ്പ് മോഡായിരുന്നു. നമ്മൾ അവധിയുള്ളപ്പോൾ അങ്ങോട്ട് എവിടെയെങ്കിലൊക്കെ യാത്ര പോകണം ഗൈസ്. അപ്പം ഇങ്ങനെ കടൽ സൈഡിലോ കായലിലോ മറ്റേ മലകൾ താണ്ടി അങ്ങനെയൊക്കെ പോകുമ്പോൾ നൈസാണ്. അപ്പോൾ ബീച്ചിൻ്റെ സൈഡിൽ കൂടി ഇങ്ങനെ നടക്കുക എന്ന് വെച്ചാൽ തന്നെ ഒരു വൈബാണ്. നമ്മുടെ ജോലിഭാരമോ സങ്കടങ്ങളോ അതൊക്കെ മറക്കുക, ഇങ്ങനെ ഒരു കാൽപാദമൊക്കെ വെച്ച് ഒരു മെല്ലെ നടന്നു പോകുമ്പോൾ ബീച്ചിൻ്റെ സൈഡിൽ കാമുകിയൊക്കെ ഉണ്ടെങ്കിൽ പോകാം കേട്ടോ. കാമുകി ഫാമിലിയൊക്കെ ആയിട്ട് നമുക്ക് പോകാം, ഫ്രണ്ട്സായിട്ട് പോകാം. അങ്ങനെ ഇത് നമ്മുടെ ഒരു കടലിൽ നിന്ന് ഒരു പുഴ പോലെ അവർ വേർതിരിച്ചിട്ടേക്കണേ അർത്തുങ്കൽ ബീച്ചിലെ ആ ഒരു സെറ്റപ്പാണ്. നല്ല ഒരു വൈബാണ്, ഒരു രക്ഷയില്ലാത്തൊരു മൂഡാണ്. അത് നമ്മൾ ചിൽ വൈബാണ് ഗൈസ്.
ഹായ് ഗായ്സ്, അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ഇന്ന് ഫുള്ള് ട്രിപ്പാണ് കേട്ടോ മോനെ. ഇന്ന് ചതയദിന ആഘോഷമാണ്. അപ്പോൾ നമ്മളപ്പോൾ രാവിലെ ഇറങ്ങിയതാണ്. രാവിലെ ഒരു 9:30-ക്ക് ശേഷം നമ്മൾ ഇറങ്ങിയതാണ്. നമ്മൾ ആദ്യം പോയത് നമ്മുടെ മറ്റേ ചെത്തി ഹാർബറിലാണ്. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാരാരിക്കുളം ബീച്ചിൽ പോയി. വലിയ തിരക്കൊന്നും ഇല്ലായിരുന്നു, കാരണം വൈകുന്നേരം ഒരു ബീച്ചിലൊക്കെ പോകുമ്പോൾ വൈകുന്നേരം പോകണ്ടേ. നമ്മൾ രാവിലെ തന്നെ പോയി. ഇതിപ്പോൾ അർത്തുങ്കൽ പള്ളി കയറിയിട്ട് അർത്തുങ്കൽ ബീച്ച് വന്നത് സ്ഥിരം പോണ സ്ഥലം തന്നെ ആയതുകൊണ്ട് ഒന്നും പറയാനില്ലാത്തതുകൊണ്ട് നിങ്ങൾ എൻജോയ് ചെയ്യുക ലൈഫ്.
ഗൈസ്. അപ്പം അങ്ങനെ നമ്മൾ ബീച്ചിലൊക്കെ കണ്ട് ശേഷം നമ്മൾ തിരിച്ച് വീട്ടിൽ പോകാനായിട്ട് നിന്നപ്പോൾ മറ്റേ നമ്മുടെ അനിയൻകുട്ടൻ പറഞ്ഞായിരുന്നു കോളിഫ്ലവർ ബജ്ജി വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ബജ്ജിയൊക്കെ മേടിച്ച് കഴിച്ചു ഞങ്ങൾ. എന്നിട്ട് സുനിച്ചേട്ടൻ ചേട്ടൻ്റെ വീട്ടിലോട്ടും ഞങ്ങൾ നേരെ ഞങ്ങളുടെ വീട്ടിലോ അമ്മ വീട്ടിലോട്ട് പോയിട്ട് അവിടെ നിന്ന് നേരെ വീട്ടിലോട്ട് തിരിക്കാനുള്ളൊരു തീരുമാനം അൽഫാം മന്തി കഴിക്കാനായിട്ട് ഞങ്ങൾ കയറി. അപ്പോൾ ഗൈസ്, അപ്പോൾ ഇന്നത്തെ പരിപാടി ഇതൊക്കെ ഗൈസ്. അപ്പോൾ ബൈ.